ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സവാള വച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈസിയായ ഒരു ടേസ്റ്റി റെസിപ്പിയുമായാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ ടേസ്റ്റിയായ റെസിപ്പി തയ്യാറാക്കുന്നതിനായി ഞാനൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കടായി ചൂടാകുമ്പോഴേക്കും നമുക്കതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് 6 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഈ മുളകിന് നല്ല എരിയുണ്ട്. നമ്മുടെ റെസിപ്പി നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതിനായിട്ടാണ് ഞാൻ ഇതിലേക്ക് 6 എരിവുള്ള മുളക് ചേർത്തത്. നിങ്ങൾക്ക് എരിവ് കുറവായിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ മുളക് എണ്ണയിൽ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ഒരു 8-9 എണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ നല്ലൊരു കളറും കൂടി കിട്ടും. മുളക് നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ കടായിൽ തന്നെ 1 സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മുഴുവൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. എന്നിട്ട് ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 5 ചെറിയ സൈസിലുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള നല്ല നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഒരു സൈസ് അളവിൽ പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1 സ്പൂൺ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത തേങ്ങയാണ്. അതും ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് തണുക്കാനായി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വഴറ്റി തണുക്കാനായി വെച്ചിട്ടുള്ള ഉള്ളിയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി നല്ല എരിവും പുളിയും മധുരവും ഉള്ള ഒരു നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. ഇനി നമുക്ക് ഒരല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാടാവരുത്, കുറച്ച് മാത്രം മതി. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിത് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. സവാള വച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ടേസ്റ്റ് വളരെ സൂപ്പറായിരിക്കും, നല്ല മണം ഉണ്ടായിരിക്കും. ഈ ഒരു ചട്നി ഉണ്ടെങ്കിൽ നമുക്ക് ദോശയ്ക്കും ഇഡലിക്കും ചോറിനും ചപ്പാത്തിക്കൊക്കെ ഇത് മതിയാകും. ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഈ ഉള്ളി ചട്നി നമുക്കൊന്ന് താളിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു, കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി നന്നായി വറന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഉണക്കമുളക് ഇട്ടതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചേർന്ന് നന്നായി വറന്നു വരുമ്പോഴേക്കും നമുക്കിത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോഴിതാ നമ്മളെ സൂപ്പർ ടേസ്റ്റിയായ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചുരുങ്ങിയ സമയത്താണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്. വളരെ സിമ്പിളായിട്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ സമയത്തിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു റെസിപ്പി. ഇത് ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ വളരെ നല്ല കോമ്പിനേഷനാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതിൽ എരിയും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ടുണ്ട്. കൂട്ടുകാരെല്ലാവരും തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാകും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.